നമസ്കാരം. പി എ മുഹമ്മദ് റിയാസിനോട് ഡിവൈഎഫ്ഐ അതെന്താണ്, വാട്ട്സ് that എന്ന് ചോദിച്ച ന്യായാധിപനെ ഓർമ്മയില്ലേ? മാർക്കണ്ഡേയ കട്ജു എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന് പലപ്പോഴും പല നിലപാടുകളാണ്. അദ്ദേഹം ഒരു ഇടതുപക്ഷ ചിന്തകനാണ് അല്ലെങ്കിൽ ആ നിലപാടുകാരനാണ് എന്നൊന്നും നമ്മൾ പറയുന്നില്ല. അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. പക്ഷേ അദ്ദേഹം ചില സമയത്തൊക്കെ തന്നെ രാഷ്ട്രവിരോധിയായി മാറുന്നോ എന്നുള്ള സംശയം, ആ രീതിയിൽ അങ്ങനെ വലിയ വലിയ ആൾക്കാരൊക്കെ പ്രവർത്തിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. മുൻ ഉപരാഷ്ട്രപതി ഹമീദ് അൻസാരി, അതുപോലെ തന്നെ ജാവേദ് അക്തർ എന്ന കവി, അദ്ദേഹമൊക്കെ തന്നെ പലപ്പോഴും രാഷ്ട്രവിരുദ്ധമായ അല്ലെങ്കിൽ പാകിസ്ഥാൻ അനുകൂല നിലപാട് പലപ്പോഴും സ്വീകരിച്ചതായി പല ദേശീയ മാധ്യമങ്ങളും വാർത്തയും ചർച്ചയും ഒക്കെ നൽകുകയും ചെയ്തിരുന്നു. ഇതിപ്പോൾ മാർക്കണ്ഡേയ കട്ജുവിന്റെ ഒരു പോസ്റ്റാണ്, ട്വീറ്റിൽ വന്ന ഒരു പോസ്റ്റാണ്. All institutions in India have collapsed. ഇന്ത്യയിലെ എല്ലാ സംവിധാനങ്ങളും തകർന്നു. Have become rotten and empty shells. ചീഞ്ഞു നാറിയ മുട്ടത്തോട് പോലെയായി. ആൻഡ് are beyond redemption. അത് ചിന്തിക്കുന്നതിനും അപ്പുറമാണ് എന്ന് മാർക്കണ്ഡേയ കട്ജു ട്വീറ്റിട്ടിരിക്കുന്നു. ഇത് ഇദ്ദേഹം ഒരു ന്യായാധിപനാണ്, കോടതിയിൽ ദീർഘകാലം സേവനം നടത്തിയ വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഇന്ത്യൻ സംവിധാനങ്ങളെ കുറിച്ച് അറിഞ്ഞുകൂടാഞ്ഞിട്ടല്ല, പക്ഷേ അദ്ദേഹം ആരുടെയൊക്കെയോ ചട്ടുകമായി മാറുന്നു. ഇതാണ് ഈ ഡീപ് സ്റ്റേറ്റിന്റെ മറ്റൊരു രീതി. ഇതുപോലുള്ള വ്യക്തികളെയൊക്കെ പണം കൊടുത്തു കഴിഞ്ഞാൽ ഒരു ട്വീറ്റ് ഇടുന്നതിന് ഇവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഇദ്ദേഹത്തിന്റെ ട്വീറ്റ് ഇപ്പോൾ ചർച്ചയാകുന്നു. ഇപ്പോൾ നമ്മൾ ഈ ട്വീറ്റ് എടുക്കുന്നു, ഈ ട്വീറ്റിന് ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആ മറുപടിയാണ് പ്രാധാന്യത്തോടെ കാണുന്നത്. ഈ ഇത്തരം ചെറിയ ചെറിയ സംവിധാനങ്ങളിലൂടെ വലിയ വലിയ ആളുകളെ കടത്തി വിട്ടുകൊണ്ട് ഒരു രാജ്യത്തിന്റെ സംവിധാനത്തെ തകർക്കാനാണ് ഡീപ് സ്റ്റേറ്റ് കാലങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തീവ്രവാദികളും മത തീവ്രവാദികളും അത് തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ത്യയിൽ അതൊന്നും നടപ്പിലാകുന്നില്ല എന്ന് മാത്രം. ഇതിന് മറുപടി, your father Shivnath Katju was Congress M L A in U P from nineteen fifty two to sixty two. ശരിയാണ്, അദ്ദേഹത്തിന്റെ അച്ഛൻ ശിവനാഥ് കട്ജു അൻപത്തിരണ്ട് മുതൽ അറുപത്തിരണ്ട് വരെ യു പിയിലെ എം എൽ എ ആയിരുന്നു. അറുപത്തിരണ്ടിൽ in nineteen sixty two he was made a judge on Allahabad High Court. അറുപത്തിരണ്ടിൽ he was made a judge on Allahabad High Court. Sit down nepo baby എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിന് മറുപടി തന്നിരിക്കുന്നത്. ഇദ്ദേഹം ഒരു വേള കോൺഗ്രസിന്റെ ഒരു കോൺഗ്രസിനെ വെള്ളപൂശി കാണിക്കാനോ കോൺഗ്രസിനെ അനുകൂലിക്കാനോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ തോന്നിയാസങ്ങൾ മറച്ചു പിടിക്കാനോ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ചട്ടുകമായിരിക്കും, അല്ലെങ്കിൽ കൂലിക്കെഴുതുന്ന ഒരു വ്യക്തിയായിരിക്കും. ഇതുപോ ഇതുപോലെ ധാരാളം കൂലിക്കെഴുത്തുകാരുണ്ട് കൂലിക്കെഴുത്തുകാരുണ്ട്. ഇവർ ഇവർക്കൊന്നും വ്യക്തമായ നിലപാടുകളില്ല, ഇവർക്കൊന്നും വ്യക്തമായ ധാരണകളില്ല. ഇനി ധാരണയുണ്ടെങ്കിൽ തന്നെ അതൊക്കെ മറച്ചു പിടിച്ച് തെറ്റിദ്ധാരണകൾ പരത്തുകയാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം. ഇവരെയൊക്കെ തുറന്നു കാണിക്കാൻ സമൂഹ മാധ്യമങ്ങൾ ഏറ്റവും അധികം ശ്രദ്ധിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. പണ്ടത്തെ കാലമല്ല. പണ്ട് ഒരു പത്രപ്രസ്താവന നടത്തി കഴിഞ്ഞാൽ അത് തിരുത്താനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കൃത്യമായ അന്വേഷണം നടത്തി അത് തെറ്റാണെന്ന് വരുത്തി തീർക്കാനോ അത് പൊതുസമൂഹത്തിൽ എത്തിക്കാനോ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. ഇയാൾ ഒരു ട്വീറ്റ് ഇടുന്നു, അത് തെറ്റാണ് എന്ന് അന്നേരം തന്നെ വരുത്തി തീർത്തുകൊണ്ട് കൃത്യമായ തെളിവുകൾ സഹിതം മറുപടികൾ വരുന്നു. സമൂഹ മാധ്യമത്തിൽ വ്യക്തമായ ചർച്ചയുണ്ടാകുന്നു. ഇങ്ങനെയുള്ള ചർച്ചകളും സുതാര്യമായ ഇടപാടുകളും ഇടപെടലുകളുമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പി അതുപോലെ തന്നെ ബി ജെ പി ഹാൻഡിലുകളും ആർ എസ് എസ് ഹാൻഡിലുകളും ഒക്കെ തന്നെ കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ട ഒരു ശക്തമായ ടീമുണ്ട്. കാരണം ഇത് തകർക്കാൻ ശ്രമിക്കുകയാണ്, ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്, രാജ്യ സംവിധാനത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. രാജ്യ രാജ്യത്തൊന്നും നടക്കുന്നില്ല, എല്ലാം കൊളാപ്സ്ഡായി എന്നൊക്കെ പറഞ്ഞ് ഒരു മുൻ ന്യായാധിപൻ തന്നെ ഇത്തരത്തിൽ ട്വീറ്റുകൾ ഇടുമ്പോൾ അത് വിശ്വസിക്കുന്ന കുറെ പേരെങ്കിലും ഉണ്ടായിരിക്കാം. അതിനൊക്കെ കൃത്യമായ മറുപടി കൊടുക്കാനും അതിനുവേണ്ട ശക്തമായ പ്രതിരോധം സൃഷ്ടിക്കാനും ഒക്കെ തന്നെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും പൊതുസമൂഹവും ശ്രമിക്കണം, ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. കൂടുതൽ ശ്രമിക്കണം എന്നാണ് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് പറയാനുള്ളത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.